ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ponnis Garden സ്വാഗതം. നല്ലൊരു അടിപൊളി കോംബോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ക്രിസ്മസ് ഒക്കെ അല്ലേ, നല്ലൊരു കോംബോ ഓഫറൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റ് നമ്മളിടുന്നത് ടെക്കോമ പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ഇത് നമുക്ക് അധികം ബുഷായിട്ട് നിന്നിട്ട് നിറയെ പൂക്കൾ വിരിയുന്ന 3 പ്ലാന്റും ക്രീപ്പർ പ്ലാന്റ് വള്ളിയായിട്ട് പോണത് മൂന്നെണ്ണം, അങ്ങനെ 6 പിന്നെ ടെക്കോമ പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ് നമ്മൾ ഇതിലിടുന്നത്. നല്ല നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവറാണ് കേട്ടോ ടെക്കോമ പ്ലാന്റിൻ്റെ. ഇത് നമുക്ക് നല്ല നിറയെ പൂക്കളും എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇത് നമുക്ക് വെയിലുള്ള സ്ഥലത്ത് തന്നെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. ബുഷായിട്ട് നിൽക്കുന്ന 3 കളറാണ് ഉള്ളത്. ഫസ്റ്റ് നമ്മൾ ഇട്ടേക്കുന്നത്, സെക്കൻഡ് ഇട്ടേക്കുന്നത് ക്രീപ്പറായിട്ട് പോണ പ്ലാന്റാണ് കേട്ടോ. വൈറ്റിൻ്റെ 2 വെറൈറ്റീസും ഒരു പിങ്കും കൂടെ ചേർന്ന് അങ്ങനെ മൂന്നെണ്ണം, അങ്ങനെ ടോട്ടൽ 6 പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞത് 430 രൂപയാണ്. നല്ല പ്ലാന്റും കൂടിയാണ് കേട്ടോ ഇത്. അടുത്ത കോംബോ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ് കേട്ടോ. ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ ഒരു 8 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളതാണ്. നമുക്ക് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ് എന്ന് പറയുന്നത്. 8 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 360 രൂപയാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറുകളാണ് ഇതിൻ്റെയൊക്കെ. ഇത് നമുക്ക് ഈസി ആയിട്ട് തന്നെ വളർത്താം. ഇൻഡോറിലും നമുക്ക് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റും. അതുപോലെ നമുക്ക് പുറത്ത് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ല പ്ലാന്റ്സ് ആണ് കേട്ടോ ലിപ്സ്റ്റിക് പ്ലാന്റ്. ഇതിൻ്റെ 8 വെറൈറ്റീസാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിന് നമ്മൾ പോട്ടിൽ അധികം വെള്ളം കെട്ടിക്കിടക്കാനൊന്നും പാടില്ല. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നിറയെ പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ്. ഇതിൻ്റെ വേരിഗേറ്റഡ് പ്ലാന്റ്സും ഇതിൽ നമുക്ക് അവൈലബിൾ ആണ്. നല്ല പ്ലാന്റാണ്. അടുത്തായിട്ട് നമ്മുടെ ഹൈഡ്രാഞ്ചിയ. ഹൈഡ്രാഞ്ചിയ നമുക്ക് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ള ഒരു പ്ലാന്റാണ്. അധികം ഉയരം വെക്കാതെ പെട്ടെന്ന് തന്നെ പൂക്കൾ വിരിയാനാണ് എല്ലാവർക്കും താല്പര്യം. പെട്ടെന്ന് തന്നെ പൂക്കൾ വിരിയുന്ന പ്ലാന്റ്സാണ് കേട്ടോ ഹൈഡ്രാഞ്ചിയ. ഇത് ഹൈഡ്രാഞ്ചിയൻ്റെ നമുക്ക് അധികം ഉയരം വെക്കാതെ പെട്ടെന്ന് ഇതേപോലെ പൂക്കൾ വിരിയുന്ന പ്ലാന്റ്സ് ഒരു 5 കളറിൻ്റെ ഒരു കോംബോ ആണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 5 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 270 രൂപയാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ്സാണ് കേട്ടോ. നമുക്ക് നല്ലൊരു വലിയൊരു അത്യാവശ്യം ഇതേപോലത്തെ ഒരു പോട്ടിലൊക്കെ വെച്ചിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ്സാണ്. പെട്ടെന്ന് തന്നെ പൂക്കൾ വിരിയുന്ന പ്ലാന്റ്സാണ്. ഇത് നമുക്ക് ഒരു മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെ ഒന്ന് വളമിട്ട് കൊടുത്താൽ മാത്രം മതി. പെട്ടെന്ന് തന്നെ പൂക്കൾ വിരിയുന്ന പ്ലാന്റ്സാണ്. ഹൈഡ്രാഞ്ചിയൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വലിയ പൂക്കളുമാണ്. പിന്നെ അതുപോലെ പൂത്താൽ പെട്ടെന്ന് കൊഴിഞ്ഞു പോവുകയില്ല. അടുത്തത് നമ്മുടെ കമേലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. കമേലിയേൻ്റെ ഒരു 4 വെറൈറ്റീസ് ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇത് നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇത് നമുക്ക് ഇതേപോലെ ഒരു പോട്ടിലൊക്കെ വെച്ച് നല്ല പോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമ്മൾ അത്യാവശ്യം വലിയ പ്ലാന്റ്സ് തന്നെയാണ് അയച്ചു തരുന്നത്. ഒരു പ്ലാന്റിന് 150 രൂപയാണ്. നല്ല ഭംഗിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇത് നമുക്ക് അത്യാവശ്യം വെയിലൊക്കെ തട്ടി തട്ടി തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ് കേട്ടോ. നിറയെ പൂക്കളുണ്ടാവും.
നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം. ഇതേപോലെ നിറയെ പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ കമേലിയ പ്ലാന്റ്. അടുത്തത് നമ്മുടെ ലെന്താന പ്ലാന്റ്സ് ആണ് കേട്ടോ. ലെന്താന നല്ല ഭംഗിയാണ്. 4 കളറാണ് നമ്മളിതൊരു കോംബോ പോലെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. 4 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 320 രൂപയാണ്. ഇതും നല്ല ഭംഗിയോടെ നമുക്ക് വളർത്തിയെടുക്കാം. ബുഷായിട്ട് നിർത്തി തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഇതിലും എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. നമുക്ക് മുറ്റത്ത് നല്ല പോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് എപ്പോഴും ഏത് കാലാവസ്ഥയിലും വളർത്തിയെടുക്കാൻ പറ്റുന്നതും എപ്പോഴും പൂക്കൾ വിരിയുന്ന പ്ലാന്റും കൂടിയാണ്. ഇത് നമുക്കൊന്ന് മാസത്തിലൊന്നോ രണ്ടോ വട്ടമൊക്കെ ഒന്ന് വളമിട്ട് കൊടുത്താൽ ഏത് ചെടികൾക്കും നമുക്ക് ഒരു മാസത്തിൽ 2 വട്ടമൊക്കെ ഒന്ന് വളമിട്ട് കൊടുത്താൽ നിറയെ പൂക്കൾ വിരിയുന്നൊരു ഇതും കൂടിയാണ്.